ഇന്ന് അന്താരാഷ്ട്ര ലെവലിൽ വരെ ഡിസ്കഷൻ വന്നിട്ടുള്ള ഒരു സമരമായി മാറിക്കഴിഞ്ഞുവെങ്കിൽ ഇത് ദൈവത്തിന്റെ സമരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നമ്മുടെ ആരുടെ സമരമല്ല, ഒരു വിമോചനത്തിന്റെ ഒരു ആരംഭം കുറിക്കുന്ന ഒരു സമരമാണിത്. സി, എനിക്ക് പറയാനുള്ളത്, പണ്ട് രണ്ടായിരത്തി ഒന്നില് ഞാൻ രണ്ടായിരത്തി ഒന്ന് രണ്ട് കാലഘട്ടങ്ങളിൽ ഞാൻ സെമിനറിയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളൊരു പ്രൊഫസർ പെൻഡറ്റുക് പഞ്ചഗ്രന്ഥികൾ എന്ന് പറയുന്ന പുസ്തകം, ആദ്യത്തെ അഞ്ച് ഗ്രന്ഥങ്ങൾ അത് പഠിപ്പിക്കുകയായിരുന്നു. അപ്പൊ എക്സഡസ് പുറപ്പാട് ഗ്രന്ഥം പഠിപ്പിച്ചപ്പോൾ അതിൽ പറഞ്ഞ ഒരു വികാരമാണ് മോശയുടെ മോശ ഒരു ജനതയെ മോചിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് വൈകാരികമായി അച്ഛനിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് എൻ്റെ കണ്ണിന്ന് കണ്ണീര് വന്നു. ഞാൻ അറിയാതെ എനിക്ക് കണ്ണീര് വന്നു. അപ്പോൾ അവിടെ നിന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ബ്രദേഴ്സൊക്കെ കളിയാക്കും. അപ്പം ഞാൻ മുഖം കഴുകാൻ പോകുന്നു, ഉറക്കം വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ് പോയി. അന്ന് തുടങ്ങി എൻ്റെ പ്രാർത്ഥനകളിൽ ഞാൻ സൂക്ഷിച്ചു വയ്ക്കുന്ന ഒരു പ്രാർത്ഥന ഈ ജനത്തിൻ്റെ വിമോചനമാണ്. ഇവിടെ ഇരിക്കുന്ന ഈ ജനത്തിൻ്റെ വിമോചനമാണ് എൻ്റെ പ്രാർത്ഥനകളിൽ ഞാൻ ചേർത്ത് വയ്ക്കുന്ന ഒരു പ്രാർത്ഥന. എനിക്ക് തോന്നുന്നു ഈ സമരം വിജയിച്ചു കഴിഞ്ഞു. കാരണം എന്താണെന്ന് ഞാൻ പറയാം. ഈ സമരം ഓൾറെഡി വിജയിച്ചു കഴിഞ്ഞു. ഇവിടെ തീരത്തിലൊരു കല്ലിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ പോർട്ട് നിർത്തലാക്കുകയോ അത് പിന്നത്തെ കാര്യം. അങ്ങനെ സംഭവിച്ചാലും സംഭവിച്ചില്ല എങ്കിലും ഈ സമരം വിജയിച്ചു കഴിഞ്ഞു. കാരണം എന്ത്? ഒന്നാമത് ഈ ജനത്തിന് ഒരു ആത്മവിശ്വാസം വന്നു കഴിഞ്ഞു, അല്ലേ? ഒരു ആത്മവിശ്വാസം വന്നു കഴിഞ്ഞു. ഇന്നിവിടെ പ്രസംഗിച്ച ആരും അച്ഛന്മാരല്ല, കൂടുതലും പ്രസംഗിച്ചത് നിങ്ങൾ തന്നെയാണ്. ഒരു ആത്മവിശ്വാസം നമുക്ക് നൽകിയത് ഇതാണ്. ഇവിടെ നിന്ന് ഇത്രയും മനോഹരമായി സംസാരിക്കാൻ കഴിയുന്നു, വിഷയങ്ങളെ അപഗ്രഥിക്കാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ അത് തന്നെ ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പാണ്. അത് തന്നെ വിജയമല്ലേ? അത് തന്നെ വിജയമാണ്. അതുകൊണ്ട് ഇത് ഒരു പരാജയമായി പോയി എന്ന് ആരും കരുതേണ്ട ആവശ്യമില്ല. ഈ വിജയം ഇതൊരു ഈ ജനതയുടെ ഒരു വിജയമായി അത് മാറിക്കഴിഞ്ഞു. രണ്ടാമതായിട്ട് ഈ സമരം വിജയമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, നമുക്ക് തന്നെ ഐക്യം വന്നു കഴിഞ്ഞു, ഒരു ഒരുമ വന്നു കഴിഞ്ഞു, നമുക്ക് തന്നെ അത് വന്നു കഴിഞ്ഞു. ഇത്രയും നാള് നമ്മളെ വിഭജിച്ച് നിർത്തിയിരുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ബാർഗെയിൻ ചെയ്ത് നമുക്ക് വേണ്ടത് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഐക്യം നമ്മളിൽ വന്നു കഴിഞ്ഞു. ഇത് തന്നെ വിജയമാണ്.
ഈ വിജയമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആഘോഷിക്കേണ്ടത്. ഇവിടെ മറ്റേ ഇപ്പം പ- സംസാരിച്ചു പോയ ആ സഹോദരൻ പറഞ്ഞത് ഈ സമരം ആഘോഷമായി മാറുകയാണ് ഇപ്പോൾ. ഈ സമരം നിരാശയുടെ സമരമല്ല. ഇവിടെ പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, സംസാരമുണ്ട്. സ്പോണ്ടേനിയസ് ആയിട്ട് ആരെങ്കിലുമൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ട്, വൈകാരികമായി സംസാരിക്കുന്നുണ്ട്, ജീവിത പശ്ചാത്തലങ്ങളെ നിങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ജനറ്റ് ചേച്ചിയൊക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിത പശ്ചാത്തലത്തെ അദ്ദേഹം വിലയിരുത്തിയാണ് സംസാരിച്ചത്. അറിയാതെ പോലും ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ജോയിയൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾ ബൈബിൾ വ്യാഖ്യാനിച്ചു തുടങ്ങി. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. അതുകൊണ്ട് ഈ സമരം വിജയിച്ചില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതുവരെ ലക്ഷ്യം കണ്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ലക്ഷ്യം കണ്ടു കഴിഞ്ഞു. ഇതൊരു ഇതൊരു ദൈവത്തിന്റെ ഇടപെടലുള്ള ഒരു സമരമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ സമരം പ്ലാൻഡ് സമരമേ അല്ല. ഈ സമരം പ്ലാൻഡായിട്ട് ഉള്ള സമരമേ അല്ല. ഇവിടെ ഇരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ളവർക്ക് നിങ്ങൾക്കറിയാം എത്രത്തോളം പ്ലാൻ ചെയ്താണ് നിങ്ങളൊരു സമരം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നമുക്കറിയാം. പക്ഷേ ഇതൊരു പ്ലാൻഡ് സമരമേ അല്ല. ഒരു ദിവസം ഒരു പ്രസ്ബത്തറിയം കൂടിക്കഴിഞ്ഞപ്പോൾ അച്ഛന്മാർ വൈകാരികമായി പറഞ്ഞു, സൂസപാക്യം പിതാവിന്റെ റിട്ടയർമെന്റ് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴുള്ള പ്രസ്ബത്തറിയത്തില് വളരെ വൈകാരികമായി അച്ഛന്മാര് ഈ ഒരു വിഷയത്തെ അവതരിപ്പിച്ചു. അവിടെ നിന്ന് ആരംഭിച്ച് വിതിൻ വൺ വീക്ക് കൊണ്ട് നമ്മൾ ആരംഭിച്ച ഒരു സമരമാണത്. പക്ഷെ അത് ഇന്ന് അന്താരാഷ്ട്ര ലെവലിൽ വരെ ഡിസ്കഷൻ വന്നിട്ടുള്ള ഒരു സമരമായി മാറിക്കഴിഞ്ഞുവെങ്കിൽ ഇത് ദൈവത്തിന്റെ സമരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നമ്മുടെ ആരുടെ സമരമല്ല, ഒരു വിമോചനത്തിന്റെ ഒരു ആരംഭം കുറിക്കുന്ന ഒരു സമരമാണിത്. ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ആരംഭം കുറിക്കുന്ന ഒരു സമരമാണ് ഇത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും പരാജയമായിട്ടില്ല, ഇനിയും അത് പരാജയമാകില്ല. ഇവിടം നമുക്ക് കിട്ടുന്നത് വരെ, ഈ തീരം വീണ്ടും നമുക്ക് കിട്ടുന്നത് വരെയുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഈ സമുദായം, ഈ സമൂഹം സമരം ചെയ്യുന്നത് എന്ന് തീർത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമതായി ഒരു കാര്യം പറയാനുള്ളത്, ഈ സമരം യഥാർത്ഥത്തിൽ സപ്പോർട്ട് ചെയ്യേണ്ട, ഈ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സമരമാണത്. കാരണം അടിസ്ഥാന തൊഴിൽ വർഗത്തിന്റെ സമരമാണത്. എന്താണ് സോഷ്യലിസം, എന്താണ് കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി സർവ്വരാജ്യ തൊഴിലാളികളെയും ഉദ്ധരിക്കുന്ന ഒരു സിദ്ധാന്തമാണ് കമ്മ്യൂണിസം. അവർ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സമരമാണ്. അവർ യഥാർത്ഥത്തിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ അവർ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുമല്ല, അവർ യഥാർത്ഥത്തിൽ സോഷ്യലിസ്റ്റുമല്ല. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് കാറൽ മാർക്സ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു ഒരു ഉട്ടോപ്യൻ ഐഡിയ ആണ്, ഒരു ഉട്ടോപ്യൻ ഐഡിയ ആണത്. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം പോലുള്ള ഒരു സംഭവമാണ്.
അത് യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ഒരു സംഭവം, അങ്ങനെയുള്ള ഒരു ചിന്താഗതിയിൽ നിന്നുകൊണ്ട് എല്ലാ തൊഴിലാളികളെയും സംരക്ഷിക്കേണ്ടവൻ തീരം കവർന്നെടുക്കുക എന്ന് പറയുമ്പോൾ അത് തീർച്ചയായും നിരാശാജനകമാണ്. അങ്ങനെ ഒരു സാധ്യതയുടെ മുമ്പിലാണ് നമ്മൾ ഒരു സമരവുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് ഇതൊരു ഇതാണ് യഥാർത്ഥത്തിൽ സമരത്തിന്റെ ഒരു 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 ട്രെൻഡ് ഇങ്ങനെ പോകുന്നതാണ് നല്ലത്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ സമരം ഇങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യപ്പെടേണ്ടത്. ഇവിടെ വരുന്ന ജനങ്ങൾക്ക് ഇവിടെ ഇരുന്ന് എന്താണ് വിഷയമെന്ന് പഠിക്കാൻ കഴിയണം. ഇപ്പൊ കുറച്ചു നേരം, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ ലൂസിയൻ അച്ഛൻ സംസാരിച്ചു. അച്ഛൻ വളരെ മനോഹരമായി എന്താണ് പോർട്ട്, എങ്ങനെയാണ് പോർട്ട് നമുക്ക് വിനാശകരമായി മാറുന്നത്. ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ അച്ഛനൊരു വീഡിയോ ചെയ്യണം ട്വന്റി മിനിറ്റ്. ഇങ്ങനെ ഓരോ ഇടവക സമൂഹവും ഇവിടെ വരുമ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ പഠിച്ച് ഈ വിഷയം മനസ്സിലാക്കുമ്പോൾ ഇത് തീ പോലെ പടരും. അങ്ങനെ തീരദേശം മുഴുവനുള്ള ജനതയുടെ ഒരു മനോഹരമായ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു ചിന്തയായി ഇത് മാറും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.